സൂഫി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു മേൽവിലാസമാണ്, എന്തെന്ന് ഒളിച്ചോടാനുള്ള നല്ലൊരു മേൽവിലാസമാണ്. ശരി എന്നാ അങ്ങനെ പറഞ്ഞു, അങ്ങനെ എഴുതുന്ന ആളാണ്, അതുകൊണ്ട് പറഞ്ഞോളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഏത് ഈശ്വരനെ പ്രാപിക്കും, ഏത് ദൈവത്തെ പ്രാപിക്കും? നിങ്ങൾ പറയും ഈശ്വരന്റെ ജാതി, ഈശ്വരന്റെ ഭാഷ, ഈശ്വരന് ലിംഗമില്ല. ലിംഗാതീതമായ വാക്കുകളെ പറ്റി ബിൻസിവിടെ സൂചിപ്പിച്ചു. ഡിസ്പ്ലേസ്മെന്റ് മാത്രമേ ഉള്ളൂ, ദൈവത്തിന് ഒരു സ്ഥാനം നിശ്ചയിക്കാൻ സാധ്യമല്ല. എന്താണ് ബിൻസി നമ്മുടെ ആ പാട്ടില്ല, സർല മക്കാൻസെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാ സർല മക്കാൻസെ തൊലബ് ഹുയി, എന്താണ് വോയി മുസ്തഫ സെ ചല, വോയി മുൻതഹ ഹെ ചലാ നബി, ചലേ നബി, നമ്മുടെ സാബ്രി ബ്രദേഴ്സിന്റെ പാട്ടിലുണ്ട്. നിലയില്ലാത്തൊരിടത്ത് നിന്നൊരു വിളി വന്നു, സർല മക്കാൻസെ തൊലബ് ഹുയി, ഒരു അന്വേഷണം വന്നു. അത് കേട്ടിട്ട് മുൻതഹ സെ ചലേ നബി, പ്രപഞ്ചം അവസാനിക്കുന്ന അറ്റത്തേക്ക് നബി നടന്നു. മിറാജിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ബലാൽ ഉലാബി കമാലിഹി കഷഫത് ദുജാബി ജമാലിഹി എന്ന് പറഞ്ഞിട്ട് എന്താണ് ആ പറയുന്ന വാക്കുകൾ? ബുല്ലേഷാന്റെ വരികളാണ് അല്ലേ? മഹാകവി ബുല്ലേഷ ഉറുദുവിലും പേർഷ്യനിലും അറബിയിലും ഒക്കെ പാടെ രചിച്ച വരികളാണ്. പലരും പാടിയിട്ടുണ്ട്, ആബിദ പർവീനും എല്ലാവരും പാടിയിട്ടുണ്ട്. ഇവിടെ കെ വി അബൂബക്കർ മാഷ് അല്ലാഹു എന്നോതുന്നോർക്ക് അനന്തം ബന്ധം കാട്ടുന്നോൻ മുറബി, അൽഹംദുലില്ലാഹ് അല്ലാഹു എന്നോതുന്നോർക്ക് അനന്തം. കെ വി അബൂബക്കർ മാഷ് വളരെ വ്യക്തമായിട്ട് ഉസ്താദ് തവക്കൽ മുസ്തഫയുടെ ഉപ്പായോട് പറഞ്ഞ സംഗതിയുണ്ട്. എന്താണ് മൊയ്തീനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ? അതിന്റെ ഭാഷ എന്താ? അത് അറബിയാണ്. ആരാ നിന്നോട് അറബിയാന്നാ പറഞ്ഞത്? ഞാൻ മലയാള അധ്യാപകനാ, കെ വി അബൂബക്കർ മാഷ്, ഞാൻ മലയാള അധ്യാപകനാ. എന്നാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അറബിയോ ഉറുദുവോ പേർഷ്യനോ ഒരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യന് ഈശ്വരസ്തുതി ഇല്ലേ? ഈശ്വരസ്തുതി ഇല്ലേ? ഈശ്വരൻ എന്ന് പറയുന്നത് ഏത് രീതിയിൽ അവനിൽ നിറയും, വെളിപ്പെടും? ആ കശ്ഫ് എങ്ങനെ അവനെ കുത്തിക്കീറി പിളർന്ന് അവനിൽ നിന്ന് എടുക്കേണ്ടത് പുറത്തെടുക്കും? അപ്പോൾ മൊയ്തീൻ സാധാരണ മനുഷ്യനാണ്. കെ വിന്റെ കൂടെയൊക്കെ പാട്ടുപാടാനും വാദ്യോപകരണങ്ങൾ അടിക്കാനൊക്കെ അദ്ദേഹം പോയിരുന്നതാണ്, കടലോരവാസിയാണ്. എനിക്കറിയില്ല ഉസ്താദുകാരൻ എന്നാ കേട്ടോ, അൽഹംദുലില്ലാ അൽ മുഹമ്മദുലില്ലാ, അൽ മുഹമ്മദുലില്ലാഹി എന്നാണ്. അൽ മുഹമ്മദ് ഒരു സാധാരണ മാഷാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്താണ് അൽ മുഹമ്മദ്? മുഹമ്മദ് എന്ന് പറഞ്ഞാൽ സ്തുതി മുഴുവൻ ക്രോഡീകരിക്കപ്പെട്ടവൻ. അതിനു മുമ്പ് അങ്ങനെ ഒരു പേര് ചരിത്രത്തിലില്ല, മുഹമ്മദ് എന്ന പേര് ചരിത്രത്തിലില്ല. ഈ സ്തുതികൾ മുഴുവൻ, അത് ആദ്യ സ്തുതിയും അന്ത്യസ്തുതിയും മധ്യസ്തുതികളുമെല്ലാം പ്രപഞ്ചത്തിൽ നിന്ന് പൊരുളായി സ്വീകരിച്ച് അത് ഈശ്വരനിലേക്ക് എത്തിക്കുന്നവൻ. അപ്പൊ സാധാരണഗതിയിൽ എന്നോടൊക്കെ ചോദിക്കാറുണ്ട്, ഈ മുഹമ്മദ് നബിയെ കിട്ടാത്ത കുറെ ആൾക്കാരില്ലേ? കിട്ടാത്ത ആൾക്കാർക്ക് പിന്നെ അത് കിട്ടാത്തതിന് കാരണം അവരാണോ? ആണോ? വല നഹദി അന്നഹും സുബുലന എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്നിലേക്ക് എത്താൻ ഞാൻ വേറെ ഒരുപാട് വഴികൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മിൻസി ഇവിടെ സൂചിപ്പിച്ചു, കുന്ന ഉറൂഫൻ, നമ്മളൊക്കെ എന്തായിരുന്നു? ഓരോ അക്ഷരങ്ങളായിരുന്നു. ക്ഷരമില്ലാത്തതാണ് അക്ഷരം എന്ന് പറഞ്ഞാൽ. അതിന് ക്ഷരമുണ്ടാവാൻ പാടില്ല. നമ്മളിപ്പോൾ ക്ഷരമില്ലാത്ത ഒന്നാണെങ്കിൽ ക്ഷരമില്ലാത്ത ഒന്നിന്റെ ഭാഗം കൂടിയാണ് എന്നതാണ് ഇബ്നു അറബി പറയുന്ന വസ്തുത. അതാണ് അത് ഏറ്റവും ലളിതമായിട്ട് ഞാൻ പറഞ്ഞതാണ് വഹദത്തുൽ വുജൂദ്, ക്ഷരമില്ലായ്മയുടെ ഒന്നിന്റെ ഭാഗമാക്കുമ്പോൾ. അതിന് പേർഷ്യനിൽ അദ്ദേഹം പ്രയോഗിച്ച അതേ വാക്ക് തന്നെ ഞാനിപ്പോ ഇതിൽ വായിക്കുകയുണ്ടായി. എല്ലാം അവനാകുന്നു. ബിൻസിക്ക് ഓർമ്മ ഉണ്ടോ ആ വാചകം? എല്ലാം അവനാകുന്നു. ഹമാ അസ്ത്, ഹമാ അസ്ത്, എല്ലാം അവനാകുന്നു. അപ്പോ അതിന് നേരെ വിരുദ്ധമായൊരു വാക്കാണ് ആര് പറഞ്ഞത്? സർഹിന്ദി പറഞ്ഞത്. ഹമാ അസ് അസ്ത് എന്നാണ് പറഞ്ഞത്. ഹമാ അസ് അസ്ത്, എല്ലാം അവനിൽ നിന്നാകുന്നു, അങ്ങനെ പറയണം. പക്ഷെ ഇബ്നു അറബി ഒരിക്കലും തന്നെ തന്റെ വാദത്തെ സിദ്ധാന്തിക്കാൻ മെനക്കെട്ടിട്ടില്ല. ഞാൻ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഈ പറഞ്ഞ സംഗതി പറഞ്ഞു തീർക്കുകയാണ്. അള്ളാഹു എന്ന് പറയുന്ന ആ ഹു എന്നതിലുള്ള ആ ആ ഹു എന്ന ആ വാക്യം അത് കൃത്യമായിട്ട് ഉച്ചരിക്കാൻ കഴിയുന്നവർക്കുള്ള അറിവിന്റെ അനന്തമായ ലോകം, ആ ആ ലോകം ഒരുപാട് ബന്ധങ്ങളെ സൃഷ്ടിക്കുന്നു. സർവത്ര ജഗദ്ലയം മാത്രമല്ല, സർവത്ര ഈശ്വരലയം അത് സൃഷ്ടിക്കുന്നു. അതിന് ഒടുക്കമില്ല, അതിന് ഇന്തിഹ വിരാമം ഒരിക്കലുമില്ല. സർവലോകത്തിലേക്കുമുള്ള ബന്ധത്തിലേക്ക് ആലം പതിനെണ്ണായിരവും എന്ന് പറഞ്ഞല്ലോ, ആലം പതിനെണ്ണായിരവും നമ്മുടെ ഈ റൂഹ് മാത്രമല്ല, ആത്മസ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മൾ ഈ കാണുന്ന ശരീരത്തിലേക്ക് ഇന്നലെ ഓടി വന്നു എന്ന് നാം പറയുന്ന ആ ആത്മ മാത്രമല്ല, അതിനപ്പുറത്ത് ഒരുപാട് മണ്ഡലങ്ങളെ, മക്കാനുകളെ അതിജീവിച്ച് ഈ വുജൂദിയത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആത്മലയത്തിന്റെ വ്യത്യസ്ത നിലകളെ പ്രാപിക്കുമ്പോൾ അതിന് അനന്തമായ ബന്ധങ്ങളെ സാധൂകരിക്കാൻ സാധിക്കും സാധൂകരിക്കാൻ സാധിക്കും. അത് അനുഭവമാണ്. അതിന് അനുഭവം എന്ന് പറയും. ആ അനുഭവം ആർക്ക് വിശദീകരിക്കാൻ സാധിക്കും? വിശദീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഓരോ അക്ഷരങ്ങൾ അദ്ദേഹം എടുത്തു. അലിഫ്, കിതാബുൽ അലിഫ്, കിതാബുൽ അലിഫ് നമ്മൾ എറണാകുളത്ത് നിന്ന് പഠിച്ചു. അലക്സാണ്ടർ എറിക് വിങ്കൽ, ഷുഹൈബ് വിങ്കൽ, അദ്ദേഹം വന്നിട്ട് രണ്ട് ദിവസം ക്ലാസ് എടുത്ത കിതാബുൽ അലിഫ, അത് തീരുന്നില്ല. ഫുത്തുഹാത്തുൽ മക്കിയ, ഫുസൂസുൽ ഹിക്കം, ഗ്രന്ഥങ്ങളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഇനി കോഴ്സിന്റെ ഭാഗമായിട്ട് കിട്ടും. ഒരുപാട് സംഗതികൾ അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം ആറ് പേജാണ് ഒരു ദിവസം തീർത്തത്. അപ്പൊ ഇബ്നു അറബി എന്ന് പറയുന്ന സംഗതി അങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന സംഗതികളല്ല. ഞാനിവിടെ മലയാളത്തിലേക്ക് വീണ്ടും വരികയാണ്.
കെ വി അബൂബക്കർ മാഷ് അടുത്ത വരികൾ നോക്കൂ. ഹാ എന്നധികാരക പട്ടം അതിനുടൽ കാ ഉള്ള നീട്ടം, കായുള്ള നീട്ടം എന്നൊക്കെ പാടാറുണ്ട്. അതിൽ ഉടൽ കാ ഉള്ള നീട്ടം, ഹാ എന്ന പോട്ടം ഫോട്ടം, ആധിപത്യ നേട്ടം, ആത്മിക നേട്ടം, അഹദിയത്തിലെ മഹദിയത്തിനാൽ മഅരിഫത്തുടെ വിത്താൽ അത് ആവാൻ ആഷിത്താർ. എന്താണ് ഹാ എന്ന അധികാരക പട്ടം? അധികാരമല്ല, അതികാരക പട്ടം. മലയാളത്തിൽ കാരകം എന്ന് പറയാറുണ്ട്. അതികാരക പട്ടം എന്താണ്? He seems like a fine character. ഹാ എന്നുള്ളത്, ഹാ എന്ന അക്ഷരത്തിന് അങ്ങനെ ഒരു പൊരുളുണ്ട് എന്ന് ഇബ്നു അറബി റളിയല്ലാഹു അൻഹു തെരിയിപ്പിച്ചത്, തെര്യപ്പെടുത്തി തന്നത് അബൂബക്കർ മാഷ് അദ്ദേഹത്തിന്റെ കവിതയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, കെ വി അബൂബക്കർ മാഷ്. എന്നിട്ട് പറഞ്ഞത് അതൊരു അധികാരക പട്ടമാണ്. എന്താണത്? അധികാരക സ്വഭാവത്തിലേക്ക് കർമ്മങ്ങളുടെ അടിസ്ഥാനം എങ്ങനെയാണ് വരിക എന്ന് ഏറ്റവും ഒടുവിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഈ വരികളുടെ ഒടുവിൽ വിശദീകരിച്ച് കാണിക്കുന്നുണ്ട്. പെർഫെക്ഷൻ, പെർഫെക്റ്റ് മാൻ, ഇൻസാനുൽ കാമിൽ, ഈ മൂന്ന് വിഷയങ്ങളാണല്ലോ ഇബ്നു അറബി ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന് ലാ മൗജൂദ ഇല്ലല്ലാ, ഉണ്മ, ദൈവികമല്ലാത്ത മറ്റൊന്നുമില്ല. കാണുന്നതൊക്കെ ദൈവമാണ്, നമ്മളൊക്കെ ദൈവമാണ്, നമ്മളിലൊക്കെ ദൈവമാണ്. കുഫ്ർ ആണ് സലാഹുദ്ദീൻ അയ്യൂബി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതിന്റെ മറുപടി. എനിക്കറിയാത്തത് കൊണ്ടല്ല, പക്ഷെ ഞാൻ സംസാരിക്കുന്നത് ഇബ്നു അറബിയെയാണ്. അദ്ദേഹമാണ് ആ അധികാരക പട്ടം നമുക്ക് തരുന്നത്. അപ്പൊ ആ അരി അപരിമേയമായ അവസ്ഥ, അതിൽ ഹാ എന്ന വാക്ക് വെച്ചു കൊടുത്തുകൊണ്ട് സ്ത്രൈണ സൂചകമായ പദത്തെ കെ വി അബൂബക്കർ മാഷ് കൊണ്ടുവരുന്നത്. ഹാ എന്ന അധികാരക പട്ടം, ലിംഗാതീതനായ ദൈവത്തിലേക്ക് ഹാ എന്ന പദത്തെ ചേർത്ത് കൊടുത്തുകൊണ്ട് ദൈവത്തെ ഒരു സ്ത്രൈണ ഭാവത്തിൽ കൂടി അവതരിപ്പിക്കുകയാണ്. സ്ത്രീയല്ല, പുരുഷനല്ല. എന്താണ് ഷിർക്കാവാതിരിക്കാൻ? അൽ കൈഫ് വൽ കമ്മ് അൽ ഐൻ, പിന്നെ പിന്നെ അന്നിദ് വൽ ലിദ്, ഇതൊന്നും ആവാൻ പാടില്ല. നിദ്ദാവാൻ പാടില്ല, ലിദ്ദാവാൻ പാടില്ല, അൽ കൈഫ് കൈഫിയത്ത് കോലുണ്ടാവാൻ പാടില്ല, ഐൻ മക്കാൻ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ദൈവത്തിന് പാടില്ലാത്ത ഈ ഈ പത്ത് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഷബീഹാവാൻ പാടില്ല, മസീലാവാൻ പാടില്ല, വാലിദ വലതാവാൻ പാടില്ല, സൗജാവാൻ പാടില്ല, ദൈവത്തൊന്നും ആവാൻ പാടില്ല. അങ്ങനെ ആണ് എന്ന് പറഞ്ഞാൽ എന്തായി? ഷിർക്ക് ആയി. അതാണ് ഷിർക്കിന്റെ വ്യാഖ്യാനത്തിൽ സാധാരണ പറയാറുള്ളത്. പക്ഷേ ഇബ്നു അറബി ഇത് പറയുന്നിടത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം അതൊന്നും പറഞ്ഞിട്ടില്ല. ഇബ്നു അറബിയെ പറ്റി നമ്മൾ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുമ്പോൾ ഒരു അക്ഷരത്തെ അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അക്ഷരത്തെ എടുത്തു കഴിഞ്ഞാൽ ആ അക്ഷരം അദ്ദേഹം അത് നമുക്ക് പറയാണ്, അത് കിതാബുൽ അലിഫ് മുമ്പ് അറബിയിലാണ് സംസാരിക്കുന്നത്. അറബി സംസാരിക്കുന്ന സ്പെയിനിലെ ഏറ്റവും നല്ല മിസ്റ്റിക് എന്ന് അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. ഇസ്ലാം പ്രൊഡ്യൂസ് ചെയ്ത അറബി സംസാരിക്കുന്ന ഏറ്റവും നല്ല സ്പാനിഷ് മിസ്റ്റിക് എന്ന് അദ്ദേഹത്തെ വിളിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അറബി ആയിരുന്നോ സംസാരിച്ചിരുന്നത്? അറബി എന്ന് പറയുന്ന ഭാഷാ ബോധ്യത്തെ തന്നെ അദ്ദേഹം തകർത്തിട്ടുണ്ട്. ഖുർആനൻ അറബിയല്ലി തഷ്ഖ, ഒരൊറ്റ ആയത്ത് വെച്ചുകൊണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? ഷഖിയ എന്ന് പറഞ്ഞാൽ നിർഭാഗ്യവാനായി ഇല്ലേ?
ഖുറാനൻ അറബിയൻ ലിത്തഷ്ഖ എന്ന് പറയുന്ന ഒരൊറ്റ ആയത്ത് കൊണ്ട് അദ്ദേഹം ആ അറബി എന്ന് പറയുന്ന ഭാഷയുടെ ബോധ്യത്തെ അടിച്ചുടച്ച് കളഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മുർസയിലെ അദ്ദേഹത്തിന്റെ പിൽക്കാലത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെട്ട ഇബ്നു അറബിയുടെ വാക്യങ്ങളൊക്കെ സ്പാനിഷിലായിരുന്നു സ്പാനിഷിലായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു? സ്പാനിഷിൽ അപ്പൊ കിതാബുൽ അലിഫിലും അല്ലെങ്കിൽ പിന്നെ ഫുതുഹാത്തുൽ മക്കിയയിലുമൊക്കെയുള്ള വിവരങ്ങൾ സ്പാനിഷിൽ പരാവർത്തനം ചെയ്താൽ അത് മനസ്സിലാകുമോ? വില്യം ചിറ്റിക്ക് പരിഭാഷപ്പെടുത്തിയ ഇംഗ്ലീഷ് ഭാഷയിലൂടെ പോയാൽ അത് മനസ്സിലാകുമോ? മനസ്സിലാകും എന്നുള്ളതാണ് ഇബ്നു അറബിയുടെ സാർവത്രികത. അപ്പൊ അവിടേക്കാണ് അബൂബക്കർ മാസ്റ്റർ എന്ത് ചെയ്യുന്നത്? ഹാ എന്ന് പറയുന്ന ഒരൊറ്റ വാക്യത്തെ ചേർത്തുകൊണ്ട് ആ അധികാരക പട്ടത്തെ ചേർക്കുന്നത്. ഞാനിതിങ്ങനെ പറയാൻ കാരണം, പിന്നെ അദ്ദേഹം മഹ മഹലിയത്ത്, മഅരിഫത്ത്, അതിന്റെയൊക്കെ വിത്ത് വിത്ത് സ്ഥാപിച്ചിട്ട് എന്നിട്ട് അൽ ഇൻസാൻ.